തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന് വേദപുസ്തകത്തിൽ വളരെ കുറച്ച് രേഖകൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പിതാവായ ദൈവം, സൃഷ്ടാവായ ദൈവം പുത്രനായ യേശുവിലൂടെ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് അയച്ച്, ഇപ്പോൾ പെന്തക്കോസ്ത് നാൾ കഴിഞ്ഞു, ബർന്നബാസിൻ്റെ ദിനം കഴിഞ്ഞു. ഈ TRINITY SUNDAY-യിൽ നമ്മൾക്ക് തരുന്നത് ഈ പ്രകൃതിയും ഇതിൻ്റെ ഭാഗങ്ങളും മുഴുവൻ 97-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, This hymn of God's kingship opens with a call for all earth to rejoice at the establishments of the kingdom of the Lord. യഹോവ വാഴുന്നു, ഭൂമി ഘോഷിച്ചാനന്ദിക്കട്ടെ, ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ. ഒന്നാം വാക്യത്തിൽ ദൈവവും പ്രപഞ്ചവും തമ്മിലുള്ള വലിയൊരു ബന്ധത്തെ കാണിക്കുന്നത്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുള്ള ബന്ധം. Whose presence the described in theophany like a language. 2 മുതൽ 6 വരെ. മേഘവും അന്ധകാരവും അവന് ചുറ്റുമിരിക്കുന്നു, നീതി ന്യായവും അവൻ്റെ സിംഹാസനത്തിന് അടിസ്ഥാനമാകുന്നു. തീ അവന് മുമ്പായി പോകുന്നു, ചുറ്റുമുള്ള അവൻ്റെ വൈരികളെ ദഹിപ്പിക്കുന്നു. അവൻ്റെ മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി കണ്ട് വിറയ്ക്കുന്നു. യഹോവയുടെ സന്നിധിയിൽ, സർവ്വഭൂമിയുടെ കർത്താവിൻ്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ആകാശം അവൻ്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു, സകല ജാതികളും അവൻ്റെ മഹത്വത്തെ കാണുന്നു. അപ്പോൾ പ്രകൃതിയുടെ മുഴുവൻ കാര്യങ്ങളും അവിടെ വിവരിക്കുകയാണ്. Then it describes the effects of his kingdom in relations to the wicked. ഏഴാം വാക്യത്തിൽ വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങൾ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെ ലജ്ജിച്ചു പോകും, സകല ദേവന്മാരുള്ളവരെ അവനെ നമസ്കരിപ്പിൻ. യേശുവിനെ സ്വീകരിക്കുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിൽ യേശുവായിരിക്കണം പ്രയോറിറ്റി. മറ്റൊന്നും നമ്മുടെ പ്രയോറിറ്റി ആകരുത്. നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും പ്രയോറിറ്റി ഉണ്ട്. യേശുവിനേക്കാൾ പ്രയോറിറ്റി ഉള്ളതൊക്കെ നമ്മുടെ വിഗ്രഹാരാധന, അല്ലാതെ വേറെ മറ്റു കാര്യങ്ങൾ തന്നെയല്ല വിഗ്രഹാരാധന. യേശുവിനേക്കാൾ എന്ത്, ദൈവത്തെക്കാൾ എന്തിന് പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നു? സാധുക്കളെ സ്നേഹിക്കാതെ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നത് വിഗ്രഹാരാധന. എത്രയോ പേരുണ്ടോ മക്കളെ വലിയ വിഗ്രഹം പോലെ ആരാധിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ആരാധന എന്ന് പറയുന്നത് നമ്മൾ പ്രാധാന്യം ഏതിന് കൊടുക്കുന്നു? ദൈവത്തിന് പ്രാധാന്യമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അത് പിതാവായ ദൈവം പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചതിനാണ്, പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിൽ നൽകിയിരിക്കുന്നതിനാണ്. അതാ ബന്ധം കാണിക്കാനാണ് അവിടെ പറയുന്നത്. അവിടെ And the righteous. 8, 9 വാക്യങ്ങളിൽ സിയോൻ കേട്ട് സന്തോഷിക്കുന്നു, യഹോവ നിന്റെ ന്യായവിധികൾ ഹേതുവായി യഹൂദാ പുത്രിമാർ ഘോഷിച്ചാനന്ദിക്കുന്നു, യഹോവ നീ സർവ്വഭൂമിക്ക് മീതെ അത്യുന്നതൻ, സകല ദേവന്മാർക്കും മീതെ ഉയർന്നവൻ തന്നെ. അതിനകത്തൊരു സന്തോഷമാണ്. ദൈവമുള്ളവന് സന്തോഷമാണ്, അവനെപ്പോഴും സന്തോഷമാണ്. ആ സന്തോഷത്തിന് പുറകിലാണ് അവൻ നിൽക്കുന്നത്. ആ സന്തോഷമാണ് അവൻ്റെ ആരോഗ്യം, അവൻ്റെ കൃപ. ആ ആരോഗ്യം അതാണ് ദൈവികമായ ആരോഗ്യം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ കൂടുന്ന ഒരു ശക്തി, ഒരു ആരോഗ്യവും ഒരു ബലവുമുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ ശക്തി, പുത്രനായ യേശുവിൻ്റെ സ്നേഹം, കരുണ, കൃപ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, ഇത് മൂന്നും കൂടെ കൂടുമ്പോൾ ഒരു പ്രത്യേക ശക്തിയാണ് നിന്നിൽ. ആ ശക്തി ഉണ്ടാകണം. And concludes with an exhortation to hate evil and praise the Lord. അതിൻ്റെ 10, 12 വാക്യങ്ങളിൽ ദോഷത്തെ വെറുപ്പിൻ, അവൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു, നീതിമാൻ പ്രകാശം പരമാർത്ഥമുള്ളവർ സന്തോഷവും നീതിമാന്മാരെ യഹോവയിൽ സന്തോഷമുണ്ട്, വിശുദ്ധനാമത്തിന് സ്തോത്രം ചെയ്യുവിൻ. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിച്ചാണ് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം, പ്രകൃതിയിൽ മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിൽ പുത്രനായ യേശുവിനെ ലോകത്തിൽ അയച്ച്, പരിശുദ്ധാത്മാവിനെ ലോകത്തിൽ അയച്ച്, ഈ God the Holy, Jesus is the Holy and the Holy Spirit is the Holy. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധിയിൽ നിൽക്കുവാൻ ഈ TRINITY SUNDAYയിൽ തൃത്വനാമത്തിൽ മാമോദീസ ഏറ്റിരിക്കുന്ന നമ്മൾ, തൃത്വനാമത്തിൽ കൺഫർമേഷൻ ഏറ്റിരിക്കുന്ന, അല്ലെങ്കിൽ ആദ്യ കുർബാന ഏറ്റിരിക്കുന്ന നമ്മൾ, തൃത്വനാമത്തിൽ നമ്മൾ വിവാഹം ലഭിച്ചിരിക്കുന്ന നമ്മൾ, തൃത്വനാമത്തിൽ നമ്മുടെ വീടുകൾ കൂദാശ ചെയ്തിരിക്കുന്ന നമ്മൾ, തൃത്വനാമത്തിൽ നമ്മളുടെ എല്ലാ ചെയ്തികളും ആരംഭിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം തൃത്വനാമത്തിലാണ് ഒരു മനുഷ്യൻ്റെ സമസ്ത കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തൃത്വനാമത്തെ ആര് വിശ്വസിക്കുന്നോ, ആര് അംഗീകരിക്കുന്നോ, അതിലൂടെ വലിയ ശക്തി പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ. അത് നമ്മൾക്ക് ലോകത്തോടും കാണിക്കണം. മതമില്ല, ജാതിയില്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇതിനകത്തൂടെ കാണുന്ന വലിയൊരു ചിന്ത, ട്രിനിറ്റിയുടെ വലിയൊരു കൺസെപ്റ്റ്. എല്ലാവരെയും ഒരുപോലെ കാണുവാൻ, ആണും പെണ്ണും അല്ലാതെ വേറെ ആരുമില്ല, രണ്ടേ രണ്ട് വർഗം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു, ഇവിടെ രണ്ട് കൂട്ടർ, പുരുഷൻ, സ്ത്രീ. അപ്പോൾ അത് വലിയൊരു ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. അല്ലാതെ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്ന തുല്യതയുടെ അനുഭവം, ദൈവരാജ്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ തുല്യതയ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും തൃത്വനാമത്തിലുള്ള അനുഗ്രഹങ്ങളെ ഇന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ നിന്ന്, ഇവർക്ക് അനുഭവത്തിൽ നിന്ന് ഒരു പുതിയ വിടുതലിൻ്റെ ദിനമാക്കി ഇത് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ദിവസത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കർത്താവെ, കരുണ ചെയ്യണമേ, കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വെടിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മദ്യത്തിൻ്റെ ആസക്തിയിൽ മറ്റ് പ്രതികൂലങ്ങളിൽ കഴിയുന്നവർ, പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ കഴിയുന്നവർ, അപ്പേർപ്പെട്ടവർക്ക് കർത്താവ് കലാമിറ്റീസ് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, അതിനെ അതിജീവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറയ്ക്കുവാൻ സ്വർഗീയ ദൂതന്മാരുടെ കരുതലും കാവലും ഉണ്ടായി കർത്താവിൻ്റെ കരം കൃപ കൂടെ ഇരുന്ന ആ ട്രിനിറ്റേറിയൻ കൺസെപ്റ്റിലുള്ള പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.